ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പുതിയതായി ഇടപെടുന്ന, ഒരു പുതിയ കാര്യം നമുക്കായി ചെയ്യുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യങ്ങൾ. The book of Isaiah chapter 43 verses 18 and 19. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ, ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഞാൻ പുതിയ കാര്യം ചെയ്യുന്നു, ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വർണ്ണിക്കാനാകാത്ത ദൈവസ്നേഹത്തിൻ്റെ ശൈലിയാണത്. ഈ വചനം ഏശയ്യാ 43:18-19 കർത്താവ് സംസാരിക്കുന്ന പശ്ചാത്തലം ഇസ്രായേലിനോട് പറയുകയാണ്. എപ്പോൾ? വിപ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. തകർക്കപ്പെട്ട മുറിവേറ്റ നിങ്ങളുടെ ഭൂതകാലത്തെ മറന്നുകള, പോട്ടെ, സാരമില്ല, വിട്ടുകള, നിങ്ങൾക്കായി ഒരു പുതിയ കാര്യം ഞാൻ ചെയ്യുന്നുവെന്ന്. പുത്തനാണ്ടിൻ്റെ ആദ്യ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയല്ലേ? പൂർവകാലത്ത് മുറിവേറ്റതിൻ്റെ, തകർക്കപ്പെട്ടതിൻ്റെ, മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ മുറിവുകളേറെ ഉണ്ട്. കർത്താവ് പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. God invites us. പുതിയതായി ഒന്നിലേക്ക് കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. പാസ്റ്റിനെ, ഭൂതകാലത്തെ വിട്ടുകള. ദൈവം സജീവമായി നിന്റെ ഭാവിയെ രൂപപ്പെടുത്തുകയാണ്. പുതിയതായൊന്ന് നിന്റെ വഴികളിൽ കർത്താവ് ഒരുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക.
പുതുവർഷം the nostalgia അല്ല, പൂർവകാലത്തിൻ്റെ നന്മകളെ ഓർത്തോർത്തിരിക്കേണ്ട ഒരു നൊസ്റ്റാൾജിക് എക്സ്പീരിയൻസ് അല്ല ജീവിതം. റിഗ്രറ്റ് അല്ല, കുറ്റബോധത്തിൽ നീറി നീറി ജീവിക്കേണ്ടതുമല്ല. മറിച്ച് മുന്നോട്ട് നോക്കിക്കേ, അറ്റൻറ്റീവായിക്കേ. കർത്താവ് ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്, നിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നുണ്ടെന്ന് വിശ്വസിക്കുക. സെയിൻറ്റ് അഗസ്റ്റിൻ പറയുന്നൊരു കാര്യമുണ്ട്, God loves each of us as if there were only one of us. God loves each of us as if there were only one of us. കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? ഭൂമിയിൽ നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്. ഞാനും എൻ്റെ ദൈവവും മാത്രമേ ലോകത്തുള്ളൂ എന്ന് തോന്നുന്ന രീതിയിൽ, നമ്മൾ അനുഭവിക്കുന്ന രീതിയിൽ കർത്താവ് നമ്മളെ സ്നേഹിക്കും. God loves each of us as if there were only one of us. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, പൂർവകാലത്തിൻ്റെ കെട്ടുപാടുകളെ പൊട്ടിച്ചെറിയാൻ, ഞങ്ങളെ ബന്ധിച്ച ചങ്ങലകളെ തകർത്തെറിയാൻ, ഞങ്ങളെ തളർത്തുന്ന ഓർമ്മകളെ വിട്ടുകളയാൻ നീ ഞങ്ങളെ ഒരുക്കണേ. ഈശോയെ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന പുതിയ കാര്യം അതൊന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ മിഴികളെ നീ തുറക്കണമേ. കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒത്തിരി പേര് കഴിഞ്ഞ കാലത്തിൻ്റെ കഥനവുമായി ജീവിക്കുന്നുണ്ട്. കർത്താവേ, നിൻ്റെ കരുണ അവരുടെ പൂർവകാലത്തെക്കുറിച്ചുള്ള നൊമ്പരങ്ങളെ സുഖപ്പെടുത്തുകയും മുന്നോട്ട് നടക്കാൻ ബലം നൽകുകയും അവരുടെ വഴികളിൽ നിൻ്റെ പ്രകാശം തെളിയുകയും ചെയ്യട്ടെ. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കർത്താവേ, ഒറ്റപ്പെട്ടു പോകുന്ന, തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും എല്ലാ പ്രവർത്തനങ്ങളെയും കർത്താവിന് വിട്ടുകൊടുക്കാൻ നമുക്ക് ഈശോയുടെ ആശീർവാദം ഒരുമിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.